Hi friends, welcome back to winmariya. ഇന്ന് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന അടിപൊളി കളക്ഷൻസാണ് കാണിക്കുന്നത്. ഏറ്റവും പുതിയ ഡിസൈൻസാണ്. അപ്പോൾ നമ്മൾ വയനാട് പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് വിൻമരിയ ഷോപ്പ് ഉള്ളത്. നേരിട്ട് വരേണ്ടവർക്ക് വന്ന് വാങ്ങാവുന്നതാണ്, പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ് കാണിക്കുന്നത്. അതേപോലെ നമ്മൾ ബ്രാൻഡഡ് ആയിട്ടുള്ള നൈറ്റി മെറ്റീരിയൽസും അതേപോലെ ബ്രാൻഡഡ് സ്റ്റിച്ചഡ് നൈറ്റി, അതായത് റെഡിമെയ്ഡ് നൈറ്റീസും ചുരിദാർ ബിറ്റ്സും ഒക്കെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പുതിയ കളക്ഷൻസ് രണ്ട് ദിവസം കൂടുമ്പോഴെല്ലാം നമ്മൾ ഏറ്റവും പുതിയ കളക്ഷൻസ് എല്ലാം തന്നെ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം കാണിക്കുന്നത് നല്ലൊരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇതുപോലെ ചെറിയ സ്ട്രൈപ്സും അതേപോലെ ചെറിയൊരു ഫ്ലോറൽ പ്രിൻറ്റുമാണ് പെയറായിട്ട് വന്നിട്ടുള്ളത്. നല്ല കളറുകളുമാണ്. ഇത് നല്ലൊരു നേവി ബ്ലൂ ആണ്. ചെറിയ സ്ട്രൈപ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്, ഈ സെറ്റ് കാണാനായിട്ട്. അപ്പം ഇതുപോലെ മിക്സ് ആൻഡ് മാച്ച് വരുന്നത് ഇതേ പെയറോട് കൂടി എടുക്കണം കേട്ടോ. ഒരേ കളർ വരുന്ന രണ്ട് ഡിസൈൻ ഉണ്ടല്ലോ, അത് പെയറായിട്ട് തന്നെ എല്ലാവരും എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ നേരിട്ട് വരുന്നവരും അങ്ങനെ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും കളറുകളാണ്. നല്ല ഭംഗിയുണ്ടാവും. ടോപ്പുകളും ചുരിദാർ സെറ്റൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാം. നമുക്കങ്ങനെ കുറച്ചും കൂടെ ലാഭത്തിലൊക്കെ ബിസിനസ് ചെയ്യാം കേട്ടോ. രണ്ടാമത് വന്നിരിക്കുന്നത് ഇതേപോലെ നല്ലൊരു നേവി ബ്ലൂ ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ ഇത് കളറ്. അതിലെ ഈ ഫ്ലോറൽ പ്രിൻ്റ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല കളറാണ് ആ ഫ്ലോറൽ പ്രിൻറ്റിന്, നല്ല കളറാണ്, വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ്. നമ്മളധികം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പുതിയ പുതിയ കളേഴ്സാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ എല്ലാം നിവർത്തിയിട്ട് കാണിച്ചത്. ഈ അഞ്ച് കളറുകളാണ് ഫ്ലോറൽ പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. ബോഡി കളർ നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അഞ്ച് കളറുകൾ. അപ്പം നിങ്ങൾ ഇതേപോലെ ഞാൻ വെക്കുമ്പോൾ സെറ്റായിട്ട് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് അതിലേതൊക്കെ കളറാണ് വേണ്ടത് എന്നത് മാർക്ക് ചെയ്തിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാം കേട്ടോ. ഈ ഡിസൈൻസ് നല്ലൊരു ബാട്ടിക് ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു ബാതിനി പ്രിൻറ്റും സ്ട്രൈപ്സ് പോലെ താഴേക്ക് ഉള്ള ഒരു ബാട്ടിക് ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതേപോലെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ ഉള്ളത് കേട്ടോ. ഇങ്ങനെയായിരിക്കും അതിൻ്റെ കളർ ചേഞ്ച്. ഫസ്റ്റ് ഒരു ബ്ലൂവും ഇത് നല്ലൊരു എല്ലാം തന്നെ നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ. നമുക്ക് ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാനാണേലും നൈറ്റി അടിക്കാനാണേലും ഒക്കെ ഈ പിന്നെ ഇതുപോലുള്ള മെറ്റീരിയൽസ് ബിറ്റ്സ് നല്ല ഭംഗിയുണ്ടാകും. നെക്സ്റ്റ് വന്നിരിക്കുന്നതും നമുക്കൊരു മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ചധികം മിക്സ് ആൻഡ് മാച്ച് ഉണ്ട്, അതേപോലെ സിംഗിളും ഉണ്ട്. ഇത് നല്ലൊരു നേവി ബ്ലൂ ആണ്, ചെറിയൊരു ഫ്ലോറൽ പ്രിൻറ്റ്. അതിൻ്റെ പെയറായിട്ട് വന്നത് ചെറിയ ഡോട്ട്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡോട്ട്സ് ആണ്. ഡോട്ട്സ്, സ്ട്രൈപ്സ്, അങ്ങ് ബാട്ടിക്ക് ഇതെല്ലാം പെട്ടെന്ന് ഫാസ്റ്റ് മൂവിങ് ആണ്. എല്ലാവർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടുകയും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുകയും ചെയ്യുന്ന പിന്നെ ഡിസൈൻസാണ് ഇതൊക്കെ. ഡോട്ട്സൊക്കെ ഒത്തിരി ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പോൾ ഇത് ഇതേപോലെ ഒരു ഫ്ലോറൽ പ്രിൻ്റ്, കലങ്കാരി പോലെയൊക്കെ തോന്നിക്കുന്ന ഒരു പ്രിൻ്റാണ് അതിൻ്റെ പെയറായിട്ട് വന്നിട്ടുള്ളത്. അതിൽ ഈ ഡോട്ട്സാണ് മാച്ചായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് യോക്ക് പോർഷനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്ത് മാച്ച് ചെയ്ത് നമുക്ക് അടിപൊളി ഡിസൈനറായിട്ടുള്ള നൈറ്റികളും കുർത്തികളും ഒക്കെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. കുർത്തികളൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് കുർത്തി സ്റ്റിച്ച് ചെയ്യാം. അതിൽ നമുക്ക് യോക്ക് പോർഷൻ ചെറിയ പാച്ച് വർക്കൊക്കെ ചെയ്ത് അടിപൊളിയാക്കാം കേട്ടോ. ഇത് വേറൊരു കിട്ടിലൻ കള ഡിസൈനാണ് കേട്ടോ. എല്ലാം തന്നെ ആദ്യമായിട്ട് കാണുന്ന ഡിസൈൻസാണ്. ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഇതേപോലെ ഒരു ബാതിനി പ്രിൻ്റ് പോലെ വന്ന് ബാട്ടിക് ഡിസൈനാണ്. രണ്ട് സൈഡിലും ഒരു സ്ട്രൈപ്സ് പോയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളറും ആയിരുന്നു അത്. കളറുകൾ ഇതൊക്കെയാണ്. ഇത് നേവി ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല കേട്ടോ. നല്ലൊരു റെഡാണിത്. പിന്നെ ഒരു സ്കൈ ബ്ലൂ. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറുകളാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ആ ഫസ്റ്റ് വിരിച്ചിട്ട കളറിന് മാത്രം ചെറിയൊരു ചേഞ്ച്. അതൊരു നല്ല ഭംഗിയുള്ള കളറാണ്. അതിൻ്റെ കറക്റ്റ് കളറ് ആ വീഡിയോയിൽ വന്നിട്ടില്ല, നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി. നെക്സ്റ്റ് ഈ വന്നിരിക്കുന്നതും മിക്സ് ആൻഡ് മാച്ച് ആണ്. കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ പ്രിൻ്റാണ്. അതിൻ്റെ ആ ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ കളറാണ് പെയറായിട്ട് വന്നിട്ടുള്ളത്. അതും ചെറിയ ഡിസൈൻ തന്നെയാണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ഇതും ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ് പെയറായിട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ ഫ്ലോറൽ പ്രിൻറ്റും ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ആണ്. എല്ലാം ഒരുപാട് പേര് നമ്മുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അറിയുന്നവരൊക്കെ അവരുടെ കസിൻസിന് അയച്ചു കൊടുക്കുകയും അങ്ങനെ ഒരുപാട് കസ്റ്റമേഴ്സ് വാങ്ങുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനൊക്കെ ഒത്തിരി നന്ദി പറയുന്നു. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവരോടും പറയുകയാണ്, നിങ്ങളുടെ കസിൻസോ റിലേഷൻസിൽ ആരെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവരും നൈറ്റി ബിസിനസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ഈ വീഡിയോയുടെ ലിങ്ക് ഒന്ന് അവർക്ക് അയച്ചു കൊടുത്ത് നമ്മളെയും അവരെയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അവർക്കും കൂടെ നല്ല മെറ്റീരിയൽസൊക്കെ കിട്ടുമല്ലോ. ഇതാണ് ഈ മിക്സ് ആൻഡ് മാച്ചിലെ പെയറുകൾ. നല്ല പെയർ പെയേഴ്സാണ്, നല്ല ഭംഗിയുള്ള കളറുകളുമാണ്. നെക്സ്റ്റ് ഈ വന്നിരിക്കുന്നത് ഒരു സിംഗിൾ ഡിസൈനാണ്, അടിപൊളി ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് റെഡിമെയ്ഡ് നൈറ്റി അവൈലബിൾ ആണ്. പിന്നെ റെഡിമെയ്ഡ് നൈറ്റിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വരുന്നതെല്ലാം വീഡിയോ ഇടാനും പറ്റുന്നില്ല. അതുകൊണ്ടാണ് കുറച്ച് തിരക്കായി പോകുന്നതുകൊണ്ടാണ് കേട്ടോ. ഇതിൽ ഈ അഞ്ച് കളറുകളാണ് കേട്ടോ ഉള്ളത്. ഈ ഇത് സിംഗിൾ ഡിസൈനാണ്. അപ്പോൾ മിനിമം പത്ത് പീസ് മുതൽ നിങ്ങൾ ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനെടുക്കണം. ഒരു പീസ് മുതൽ നമ്മൾ കൊടുക്കുന്നുണ്ട്, പക്ഷേ അത് റീറ്റെയിൽ റേറ്റ് ആയിരിക്കും. അത് പ്രത്യേകം ഓർക്കുക. ഒൻപത് പീസിന് എടുത്താലും റീറ്റെയിൽ റേറ്റ് ആയിരിക്കും. ഹോൾസെയിൽ റേറ്റിൽ കിട്ടണമെങ്കിൽ പത്ത് പീസിന് മുകളിലേക്ക് എടുക്കണം. അതിന് മുകളിലേക്ക് നിങ്ങൾക്ക് ബൾക്കായിട്ട് ഓർഡർ തരാം. നൂറോ ഇരുന്നൂറോ എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യം കൂടെ ഓർക്കുക. ഇതും നല്ലൊരു അടിപൊളി മിക്സ് ആൻഡ് മാച്ച് ആണ്.
നല്ല ഭംഗിയുണ്ട്. നേവി ബ്ലൂ ആണ് പെയറായിട്ട് വന്നിട്ടുള്ളത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനുമാണിത്. അപ്പോൾ ഏറ്റവും പുതിയ കളക്ഷൻസും ഏറ്റവും പുതിയ ഡിസൈൻസും ഒക്കെ നിങ്ങളുടെ കസ്റ്റമേഴ്സിന് നൽകാനും ഒക്കെ നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യുക. പിന്നെ സ്ഥിരമായിട്ട് സ്ഥിരം കസ്റ്റമേഴ്സ് ആവാനും എല്ലാവരെയും എല്ലാവരോടും <laughs> പറയുകയാണ്. കാരണം സ്ഥിരം കസ്റ്റമേഴ്സ് ആകുമ്പം അതിനനുസരിച്ചുള്ള ഗുണങ്ങളും നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ ഇനി കാണിക്കുന്നത് ഒരു സിംഗിൾ ഡിസൈനാണ്. നല്ല വൈറ്റ് പ്രിൻ്റാണ്. ഡാർക്ക് ബോഡി കളറിൽ വൈറ്റ് പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയുണ്ട്, നല്ല കളറുകളുമാണ്. പിന്നെ റെഡിമെയ്ഡ് നൈറ്റി വേണ്ടവർ കാറ്റലോഗ് ചോദിക്കാം കേട്ടോ. കുറച്ച് പുതിയത് വന്നിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ പിക്ക് എടുത്തിട്ടില്ല. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും സ്റ്റിച്ചഡ് നൈറ്റി പുതിയതും വേണ്ടവർ, പുതിയ കളക്ഷനും കൂടെ വേണം എന്നുള്ളവർ ചോദിക്കുക. ത്രീ പീസ് റെഡിമെയ്ഡ്, പിന്നെ സ്റ്റൈൽ നൈറ്റി, അതേപോലെ ചുരിദാർ കട്ടിങ്, ഇതൊക്കെയാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള റെഡിമെയ്ഡ് നൈറ്റീസ്. ഇത് നമുക്ക് വേറൊരു നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. അപ്പം നമുക്ക് കുർത്തികളും ഒക്കെ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇത്രയും കളറുകളാണ് ഇതിലുള്ളത്. പിന്നെ നമുക്കുള്ളത് ഇനി നമ്മുടെ അടുത്ത് പ്ലെയിൻ മെറ്റീരിയൽ അവൈലബിൾ ആണ്. ആ കളേഴ്സാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയൊക്കെ വീഡിയോയും നമ്മുടെ സെലക്ഷനും ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സമയമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. പറ്റുന്നത്ര നമ്മുടെ ലിങ്കൊക്കെ നിങ്ങൾ നിങ്ങളുടെ കസിൻസിനൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇത്രയും ഡിസൈൻസാണ്, അല്ല ഇത്രയും കളേഴ്സാണ് പ്ലെയിൻ മെറ്റീരിയൽസിലുള്ളത്. നെക്ക് ഡിസൈനും ബാക്കി അനുബന്ധമായ കാര്യങ്ങളും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.